കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കണ്ട ഒരു കാഴ്ചയുണ്ട്. അത് മറ്റൊന്നുമല്ല, കേരളത്തിലെ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം ഒന്നടങ്കം കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു. SDPI, JAMATHE Islami പോലെയുള്ള തീവ്ര സ്വഭാവമുള്ള സംഘടനകൾ പോലും കോൺഗ്രസിന് വേണ്ടി പരസ്യമായി രംഗത്ത് വന്നു. അതിൻ്റെ ഫലമായിരുന്നു കോൺഗ്രസിന് ലഭിച്ചത് ഇത്രയും സീറ്റ് നേടി വമ്പിച്ച വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞതും. അതുകൊണ്ട് തന്നെയാണ് congress മുന്നണിയെ ന്യൂനപക്ഷ വർഗീയ മുന്നണി എന്ന് cpim നേതാക്കൾ വിശേഷിപ്പിക്കുന്നതും. ഈ പ്രചാരണത്തിന് എന്ന് വെച്ചാൽ കോൺഗ്രസിന് അനുകൂലമായി നടത്തിയ പ്രചാരണത്തിന് മുൻപന്തിയിൽ നിന്ന സംഘടനയാണ് JAMATHE ISLAMI. ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വന്തം പത്രമുണ്ട്, ചാനലുകളുണ്ട്. അതിലൂടെ കൃത്യമായും ഈ ആശയ പ്രചാരണം വമ്പിച്ച രീതിയിൽ നടത്തിയ സംഘടനയാണ് JAMATHE ISLAMI. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമുണ്ട്, MADYAMAM ദിനപത്രം എന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമാണ്. ആ MADYAMAM ദിനപത്രത്തിൽ 2024 ജൂൺ 27 വ്യാഴാഴ്ച വന്ന ഒരു ലേഖനമുണ്ട്. എഡിറ്റോറിയൽ പേജിൽ വന്ന ലേഖനമാണ്. എഡിറ്റോറിയൽ പേജിൽ ലേഖനം വരിക എന്ന് വെച്ചാൽ ആ പത്രത്തിൻ്റെ താല്പര്യമനുസരിച്ച് മാത്രമേ ആ പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ ഒരു ലേഖനം വരികയുള്ളൂ. അത് മാധ്യമമല്ല, ഏത് പത്രമായാലും, മലയാള മനോരമയാണെങ്കിലും ദേശാഭിമാനിയായാലും ജന്മഭൂമിയായാലും അവരുടെ രാഷ്ട്രീയ നിലപാടിനോടൊപ്പം നിൽക്കുന്ന, അതല്ലെങ്കിൽ അതിനോട് യോജിക്കുന്ന നിലപാട് മാത്രമേ, അത്തരം ലേഖനങ്ങൾ മാത്രമേ എഡിറ്റോറിയൽ പേജിൽ നൽകുകയുള്ളൂ. അതുപോലെ MADYAMAM പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ വന്ന ലേഖനമാണ്. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ നിലപാടിനോടൊപ്പം നിൽക്കുന്ന ലേഖനമാണ് വന്നിരിക്കുന്നത്. ആ ലേഖനത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: മുഹബത്തിന്റെ കടയിൽ ഇപ്പോൾ എന്താണ് കച്ചവടം? ക്വസ്റ്റ്യൻ മാർക്കാണ്. മുഹബത്തിന്റെ കടയിൽ ഇപ്പോൾ എന്താണ് കച്ചവടം എന്ന്. നേരത്തെ ഭാരത് ജോഡോ യാത്രയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ട് കാശ്മീരിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അവിടെയാണ് സ്നേഹത്തിന്റെ കടയെക്കുറിച്ച് പറയുന്നത് രാഹുൽ ഗാന്ധി. വലിയ വാർത്തയായി വരികയും ചെയ്തിട്ടുണ്ട്. അത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ലേഖനം ആരംഭിക്കുന്നത് തന്നെ. മുഹബത്തിന്റെ കടയിൽ ഇപ്പോൾ എന്താണ് കച്ചവടം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ലേഖനം അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: നേം നഫർത്ത് കെ ബാസാർ മേ മുഹബത്ത് കി ദുക്കാൻ ഖോ രഹാ ഹൂ. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുകയാണ് ഞാൻ എന്ന രാഹുൽ ഗാന്ധിയുടെ വാചകം വെച്ച് തുടങ്ങുന്ന ലേഖനമാണ്. ആ മുഹബത്തിന്റെ കടയിൽ ഇപ്പോൾ എന്താണ് കച്ചവടം എന്ന് ചോദിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് JAMATHE ISLAMI. എന്ന് വെച്ചാൽ കോൺഗ്രസിന് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്ത് വന്ന് പ്രവർത്തിച്ച ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. അങ്ങനെയാണ് ഇവർക്കൊക്കെ കാര്യങ്ങൾ ബോധ്യപ്പെടുക. ആ ലേഖനത്തിൽ ഒരു ഘട്ടത്തിൽ പറയുകയാണ്, ഉത്തരേന്ത്യയിൽ നടക്കുന്ന ഈ അടുത്ത കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെയുള്ള ആക്രമണം, വീടുകൾ ഇടിച്ചു നിർത്തുന്നു, പശു ഇറച്ചിയുടെ പേരിൽ ഒരു ഗ്രാമം തന്നെ ഒഴിഞ്ഞു പോകേണ്ടി വരുന്നു മുസ്ലിം സഹോദരങ്ങൾക്ക്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഉത്തരേന്ത്യയിൽ നിൽക്കുമ്പോൾ എവിടെയാണ് രാഹുൽ ഗാന്ധി, എവിടെയാണ് കോൺഗ്രസിന്റെ MP-മാർ എന്ന ചോദ്യമാണ് ഉയർത്തുന്നത് ഈ ലേഖനത്തിലൂടെ JAMATHE ISLAMI എന്നോർക്കണം. ആ ലേഖനത്തിൽ ഒരു ഘട്ടത്തിൽ പറയുകയാണ്, തോൽവിക്ക് സമാനമായ വിജയമാണ് ലഭിച്ചതെങ്കിലും വിഷവീര്യമൊട്ടും കുറഞ്ഞിട്ടില്ലെന്ന് ബോധ്യപ്പെടുത്തും വിധം ഫലപ്രഖ്യാപനം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം ആൾക്കൂട്ടക്കൊലകൾ പുനരാരംഭിച്ചു ഹിന്ദുത്വ പടയാളികൾ.
ഛത്തീസ്ഗഡിൽ 3 മുസ്ലിം ചെറുപ്പക്കാരെ പറഞ്ഞു പഴകിയ പശുക്കടത്ത് ആരോപണം ചാർത്തി BJP പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടുന്ന സംഘം വേട്ടയാടി കൊലപ്പെടുത്തി. ഇന്ത്യ വീണ്ടെടുക്കപ്പെടുമെന്ന് മതനിരപേക്ഷ സമൂഹം സ്വപ്നം കണ്ടതുപോലെ ജൂൺ 4-ന് ശേഷം ഇന്ത്യ ഇന്ന് കാണുന്ന മതനിരപേക്ഷ ഇന്ത്യയാവില്ലെന്നും ഹിന്ദുത്വ ഹൃദയ സാമ്രാട്ടുകളുടെ വിചാരധാരയിൽ ഊന്നി വാഴുന്ന സമഗ്രാധിപത്യ ഹിന്ദുരാഷ്ട്രം വരുമെന്നും മനക്കോട്ട കെട്ടി ക്ഷമ നശിച്ച് കാത്തിരിപ്പായിരുന്നു അവർ. ബലിപെരുന്നാൾ വേളയിൽ രാജ്യത്തിന്റെ പല കോണുകളിലായി പശുഹത്യ ആരോപിച്ച് കുഴപ്പങ്ങൾ അഴിച്ചുവിട്ട് അക്രമികൾ. congress ഭരിക്കുന്ന തെലങ്കാനയിൽ പോലീസ് സാന്നിധ്യത്തിലായിരുന്നു കലാപം. congress ഭരിക്കുന്ന തെലങ്കാനയിൽ പോലീസ് സാന്നിധ്യത്തിലായിരുന്നു കലാപം. മറ്റൊരു congress സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിൽ അക്രമങ്ങൾ അതിരുവിട്ടു. BJP ഭരണത്തിലിരിക്കുന്ന മധ്യപ്രദേശിൽ വീട്ടിലെ ഫ്രിഡ്ജിൽ നിന്ന് പശുവിറച്ചി കണ്ടെത്തിയെന്നാരോപിച്ച് മുസ്ലിങ്ങളുടെ വീടുകൾ ബുൾഡോസർ വെച്ച് തകർത്തു. ഒഡീഷയിൽ ഭരണമാറ്റം വിളംബരം ചെയ്യുന്ന വിധത്തിൽ വർഗീയ കലാപമുണ്ടായി. കലാപങ്ങളും തികച്ചും നിയമബാഹ്യമായ കൊലപാതകങ്ങളും ഇടിച്ചു നിരത്തലും തുടരുമ്പോഴും മുസ്ലിങ്ങൾ ഈ രാജ്യത്തെ പൗരരാണെന്നും അവരെ അന്യായമായി വേട്ടയാടാൻ അനുവദിക്കില്ലെന്നും രണ്ടുവരി ട്വീറ്റ് ചെയ്യാൻ പോലും മുഹബത്തിനെ കുറിച്ച് വീമ്പടിച്ച രാഹുൽ ഗാന്ധിയോ അദ്ദേഹത്തിന്റെ പക്കമേളക്കാരോ തയ്യാറായിട്ടില്ല. പറയുന്നത് മറ്റാരുമല്ല, JAMATHE ഇസ്ലാമിയുടെ മുഖപത്രമായ മാധ്യമത്തിലാണ്. അത് വീണ്ടും ഒന്നുകൂടി വായിക്കാമെന്ന് തോന്നുന്നു. അതിങ്ങനെയാണ്: കലാപങ്ങളും തികച്ചും നിയമബാഹ്യമായ കൊലപാതകങ്ങളും ഇടിച്ചു നിരത്തലുകളും തുടരുമ്പോഴും മുസ്ലിങ്ങൾ ഈ രാജ്യത്തെ പൗരരാണെന്നും അവരെ അന്യായമായി വേട്ടയാടാൻ അനുവദിക്കില്ലെന്നും രണ്ടുവരി ട്വീറ്റ് ചെയ്യാൻ പോലും മുഹബത്തിനെ കുറിച്ച് വീമ്പടിച്ച രാഹുൽ ഗാന്ധിയോ അദ്ദേഹത്തിന്റെ പക്കാമേളക്കാരോ തയ്യാറായിട്ടില്ല. പാർലമെന്റിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഒന്നാം പേജിൽ പടം വരുത്തിയ ഇന്ത്യ സഖ്യ സേനാനികൾ ആ ആൾക്കൂട്ട കൊലയെന്ന ഭരണകൂട വിരുദ്ധത കാണുന്നതേയില്ല. മുസ്ലിങ്ങളെ കൊന്നു തള്ളുമ്പോൾ പോലും നാവനങ്ങാത്ത ഇവരെക്കുറിച്ചാണ് അധികാരത്തിൽ വന്നാൽ അമ്മ പെങ്ങന്മാരുടെ കെട്ടുതാലികളും 2 പശുവുള്ളവരിൽ നിന്ന് ഒരു പശുവും പിടിച്ചു വാങ്ങി മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടുനീളെ പ്രസംഗിച്ച് നടന്നത്. മുഹബത്തിന്റെ കട എക്കാലവും തുറന്നിടാനുള്ളതല്ലെന്നും പൂരം നേർച്ച സീസണുകളിലെ പൊരിമിഠായി കടകൾ പോലെ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമുള്ള സംവിധാനമാണെന്നും വേണം ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ സെലക്റ്റീവ് മൗനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. വെറുതെ പറയുകയല്ല, രൂക്ഷമായ വിമർശനമാണ്. മുഹബത്തിന്റെ കട എക്കാലവും തുറന്നിടാനുള്ളതല്ലെന്നും പൂരം നേർച്ച സീസണുകളിൽ പൊരിമിഠായി കടകൾ പോലെ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമുള്ള സംവിധാനമാണെന്നും വേണം ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ സെലക്റ്റീവ് മൗനത്തിൽ നിന്ന് നാം മനസ്സിലാക്കാൻ. വർഗീയ അതിക്രമങ്ങളോട് അത്ര കണ്ട് സമരസപ്പെട്ട മട്ട്. അങ്ങനെയെങ്കിൽ പാർട്ടിയും ഉത്തരവാദിത്തങ്ങളും വിട്ട് മുൻകാലങ്ങളിൽ നടത്തിയതിനേക്കാൾ വിരുദ്ധമാർന്ന ഒളിച്ചോട്ടമാണ് ഇന്ത്യയുടെ പുതിയ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ നടത്തുന്നത്. നോക്കൂ, മുൻകാലങ്ങളിൽ നടത്തിയതിനേക്കാൾ വിരുദ്ധമാർന്ന ഒളിച്ചോട്ടമാണ് ഇന്ത്യയുടെ പുതിയ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ നടത്തുന്നത് എന്ന് ദേശാഭിമാനിയല്ല പറയുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസിന്റെ എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മുഖപത്രമല്ല പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായ മാധ്യമത്തിൽ വന്ന ലേഖനത്തിൽ പറയുകയാണ്, ഉത്തരേന്ത്യയിൽ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ വേട്ടയാടൽ നടന്നുകൊണ്ടിരിക്കുന്നു, എവിടെയാണ് രാഹുൽ ഗാന്ധി എന്ന് പറയണം ഇവർ. അന്ന് തന്നെ ഇടതുപക്ഷം കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞതാണ്, ഈ കോൺഗ്രസിനെ ഇവിടെ നിന്ന് വിജയിപ്പിച്ച് അയച്ചിട്ട് യാതൊരു കാര്യവുമില്ല, BJPക്കെതിരെ ഒരക്ഷരം മിണ്ടില്ല, BJPയെ പ്രതിരോധിക്കണമെങ്കിൽ, മതേതരത്വം ഉയർത്തിപ്പിടിക്കണമെങ്കിൽ ഇടതുപക്ഷം വേണം, ഇടതുപക്ഷമുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന്. ഇപ്പോഴിതാ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് പോലും പറയേണ്ടി വരികയാണ്, ഇടതുപക്ഷമുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന്. ഈ വേട്ടയാടപ്പെടുന്നവരുടെ അടുത്തേക്ക് ആരുണ്ട് പോകാൻ? പോകേണ്ടത് ആരാണ്? രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ പക്കാമേളക്കാരുമല്ലേ? ആരൊക്കെയാണ് പക്കാമേളക്കാർ? കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ 14 MP-മാരില്ലേ? രാഹുൽ ഗാന്ധിയെ കൂടാതെ 14 MP-മാർ. അവർ എന്തു ചെയ്യുന്നു? അവർ എന്തുകൊണ്ട് ശബ്ദിക്കുന്നില്ല? എന്തുകൊണ്ട് ഇവർ ഈ കലാപഭൂമിയിലേക്ക് പോകുന്നില്ല? ഇവിടെ ന്യൂനപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ട് നേടി വന്നവരല്ലേ, എന്തുകൊണ്ട് പോകുന്നില്ല? ആ ചോദ്യം ഉയർത്തേണ്ട സമയത്തായിരുന്നു. ഇപ്പോഴല്ല, എല്ലാം കഴിഞ്ഞ ശേഷം കിടക്കട്ടെ എന്ന് പറയുന്ന ഈ ആശയ ദാരിദ്ര്യം എന്ന് വെച്ചാൽ കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയിൽ അടിത്തറയിട്ട JAMATHE ISLAMI പോലെയുള്ള സംഘടനകൾക്ക് ഇപ്പോഴെങ്കിലും കണ്ണു തുറന്നല്ലോ, ഇപ്പോഴെങ്കിലും കാര്യം മനസ്സിലാകുന്നുണ്ടല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. നാളെയും ഇവർ എന്ന് വെച്ച ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും അടക്കമുള്ള സംഘടനകൾ ചുവടുമാറ്റി കോൺഗ്രസിൽ നിന്ന് മാറി കോൺഗ്രസിന് എതിരെ പ്രവർത്തിക്കുമെന്നൊന്നും വിശ്വസിക്കേണ്ട. അവർ കോൺഗ്രസിനോടൊപ്പമേ നിൽക്കൂ. അതിന് മറ്റു പല താല്പര്യങ്ങളുമുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അവരെ വിജയിപ്പിച്ച് പാർലമെന്റിൽ എത്തിച്ചതിന് ശേഷം നിങ്ങളെന്താണ് ഞങ്ങളെക്കുറിച്ച് ഒന്നും പറയാത്തത്, നിങ്ങളെന്താണ് ഞങ്ങളുടെ രക്ഷയ്ക്കെത്താത്തത് എന്ന് വിലപിക്കുന്നു. കഴിഞ്ഞ 5 വർഷത്തെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അവർ ഡൽഹിയിൽ പോയി എന്തു ചെയ്തു എന്ന്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇത്രമാത്രം കടന്നാക്രമണം നടന്ന മറ്റൊരു കാലമുണ്ടായിട്ടില്ല. അപ്പോൾ ഇവർ എന്തു ചെയ്തു എന്ന് ആ ചോദ്യം കേരളത്തിലും ഉയർന്നു വന്നിരുന്നു. ആ ചോദ്യം കേരളത്തിലെ ന്യൂനപക്ഷങ്ങളും ചോദിച്ചിരുന്നു, ഇവരെ ജയിച്ചിപ്പിച്ച് വിട്ടിട്ട് കാര്യമില്ല എന്ന്. പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. അവർ കോൺഗ്രസിനെ തന്നെ ജയിപ്പിച്ച് അയച്ചു എന്ന് ഇപ്പോൾ നിലവിളിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. MADYAMAM പത്രത്തിനും ജമാഅത്തെ ഇസ്ലാമിക്കും ഇപ്പോൾ ഇങ്ങനെ തോന്നിയതിൽ നല്ലത്. ഇത് തുടരുമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം. congress എന്താണ് എന്ന് തിരിച്ചറിയാൻ വൈകിയിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കും അതോടൊപ്പം തന്നെ മറ്റ് മുസ്ലിം സംഘടനകൾക്കും. അവർക്ക് ഇപ്പോഴെങ്കിലും കണ്ണു തുറന്നു എന്ന് തോന്നുന്നതിൽ, എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്.